എന്താ അദ്ദേഹ അദ്ദേഹത്തിന്റെ കാലത്ത് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റം?
പറഞ്ഞു കൊടുക്കണേ.
ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരും.
പാലക്കാട് ഈ ആന ചെരിഞ്ഞത് എവിടെയാണ് എന്ന് താങ്കൾക്ക് അറിയാമല്ലോ അല്ലേ? ശ്രീ സന്ദീപ് വാര്യർ, അങ്ങേക്ക് ഞാൻ പറയുന്നത് കേൾക്കാമെങ്കിൽ.
മലപ്പുറം ജില്ലയുടെ അതിർത്തിയിലുള്ള പഞ്ചായത്താണ് ഈ പറയുന്ന തിരുവിഴാംകുന്ന് എന്ന് പറയുന്ന പ്രദേശം എന്ന് പറയുന്നത്. ഞാനൊക്കെ താമസിക്കുന്ന പോലെ തന്നെ മലപ്പുറം
അല്ലല്ലേ, മലപ്പുറം ജില്ലയുടെ അതിർത്തി എന്ന് പറയുമ്പോ
മലപ്പുറം
മലപ്പുറം ജില്ലയുടെ അതിർത്തി എന്ന് പറയുമ്പോ പാലക്കാട് ജില്ലയിൽ.
മലപ്പുറം പാലക്കാട്
അങ്ങനെ ഒരു ജില്ലയില്ലല്ലോ സാർ, ആകെ ഒരു ജില്ലയല്ലേ ഉള്ളൂ. ഒന്നുകിൽ പാലക്കാട് ജില്ല, ഇല്ലെങ്കിൽ മലപ്പുറം ജില്ല.
അപ്പോ സാറിന് എന്നെ വിശ്വാസമില്ലേ? അയ്യോ ഇല്ല.
ഇത് മലപ്പുറത്ത് നടന്നാലെന്താ, പാലക്കാട് നടന്നാലെന്താ? ഈ സംഭവം എന്ന് പറയുന്നത് മലയാളികളെ
അതെ, അത് തന്നെയാണ് ചോദ്യം. അങ്ങ് പിന്നെ എന്തിനാണ് മലപ്പുറം എന്ന ഹാഷ്ടാഗ് ഇട്ടത്? മലപ്പുറം എന്ന ഹാഷ്ടാഗ് ഇട്ടത് എന്തിനാണ്?
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
അങ്ങേക്ക് തെറ്റ് ബോധ്യപ്പെട്ടപ്പോൾ അങ്ങ് തിരിച്ചു ചോദിക്കുന്നു, മലപ്പുറം ആയാലെന്താ പാലക്കാട് ആയാലെന്താ ചരിഞ്ഞത് ആനയല്ലേ? അതേ ചോദ്യമാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത്, ചരിഞ്ഞത് ആനയല്ലേ? എന്നിട്ട് എന്തിനാണ് ഹാഷ്ടാഗ് മലപ്പുറം എന്നിട്ടത്?
വിട്ടില്ലേ
അരുണെ, നിങ്ങളുടെ ചോദ്യത്തിന്റെ ദുരുദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് മലപ്പുറമായാലും പാലക്കാടായാലും വിഷയം എന്ന് പറയുന്നത് ആ കാണിക്കുന്ന അല്ല, ചോദ്യത്തിനാ ദുരുദ്ദേശമുള്ളത്.
ചോദ്യത്തിലാണോ ദുരുദ്ദേശം?
കാരണം ഈ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇത് മലപ്പുറം എന്നാണ്. അതിന് പകരം എൻ ഡി ടി വി പാലക്കാടാണെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും ഹാഷ്ടാഗ് പാലക്കാടാവുമായിരുന്നു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഹാഷ്ടാഗിൽ നിങ്ങൾ ഹാഷ്ടാഗ് ഇട്ട് മലപ്പുറം എന്ന് കോട്ട് ചെയ്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നുള്ളൂ. അത് സ്ഥലം തിരിച്ചറിയാൻ വേണ്ടിയാണെങ്കിൽ ആ വാർത്തയുടെ ഫീഡിൽ കൊടുത്ത പോലെ നിങ്ങൾ എന്തിനാ ഹാഷ്ടാഗ് ഉപയോഗിച്ചു?
ഹാഷ്ടാഗ് സെറ്റ് ചെയ്യുന്ന എന്തിനാണ്?
എന്തിനാ?
ആ ആ ഹാഷ്ടാഗിൽ
ആ സ്ഥലത്തിന്റെ പ്രാധാന്യം ഉണ്ടെങ്കിൽ മാത്രം.
അല്ല, ഹാഷ്ടാഗ് സെറ്റ് ചെയ്യുന്ന എന്തിനാന്ന് അരുൺ അറിയില്ലേ? ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ സമാനമായിട്ടുള്ള നൂറുകണക്കിന് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഉണ്ടാവും ഒരേ വിഷയത്തെ കുറിച്ച്. അത് സെർച്ച് ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ പോസ്റ്റും കിട്ടാൻ വേണ്ടിയാണ് ഹാഷ്ടാഗ് സെറ്റ് ചെയ്യുന്നത്. അല്ല, ഹാഷ്ടാഗിന് ഒരു രാഷ്ട്രീയമൊന്നുമില്ല.
ശരി ശരി, താങ്കൾ ഹാഷ്ടാഗ് ചെയ്തത് കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്ത് ഈ വാർത്ത കാണാൻ വേണ്ടി മാത്രമാണെന്ന് പാലക്കാടാണെന്ന് കണ്ടപ്പോൾ താങ്കൾ മലപ്പുറം എന്നുള്ളത് ഹാഷ്ടാഗിൽ നിന്ന് ഒഴിവാക്കി എന്നാണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഞാൻ അത് ഞാൻ എന്റെ പോസ്റ്റൊന്നും തിരുത്തിയിട്ടില്ല. കാരണം ഇത് എൻ ഡി ടിവിയുടെ ആ ലിങ്ക് നിങ്ങൾ പരിശോധിച്ചാൽ, നിങ്ങൾ N D T N D T V വിളിച്ചു നോക്കി എന്തിനാ അങ്ങനെ റിപ്പോർട്ട് ചെയ്തെന്ന്. ആ ലിങ്കിൽ ഇപ്പോഴും കിടക്കുന്ന മലപ്പുറം എന്നാണ്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ എന്റെ വേണ്ട വഴക്ക് വേണ്ട, വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട.
അല്ല, നമ്മള്.
അല്ലല്ല, ഞങ്ങളുടെ ഞങ്ങളതിന് എൻ ഡി ടി വി വിളിച്ച് ചോദിക്കണം സന്ദീപ് വാര്യർ. ഞങ്ങളുടെ പ്രതിനിധി ശ്രീജിത്ത് ശ്രീകുമാരൻ പറയുന്നു പാലക്കാട് തിരുവിഴാംകുന്ന് പഞ്ചായത്ത് പാലക്കാട് ജില്ലയിലാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നു പാലക്കാട് ജില്ലയിലാണ്. താങ്കളും വിശ്വസിക്കൂ അത് പാലക്കാട് ജില്ലയിലാണ്. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമം പറയുന്നു പാലക്കാട് ജില്ലയിലാണ്. താങ്കൾ ആ ഹാഷ്ടാഗ് തിരുത്തൂ സാർ, അത്രേ ഉള്ളൂ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
എന്തിന് ഞാൻ തിരുത്തുന്നൊന്നുമില്ല. ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്, അത് അവിടെ തന്നെ കിടക്കട്ടെ. മലപ്പുറം മലപ്പുറം ആർക്കും തെറി എഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
നിങ്ങൾ എന്താണ് മലപ്പുറം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര?
അത് ശരി, പാലക്കാട് ജില്ലയിൽ നടന്നാലും താങ്കൾ മലപ്പുറം എന്ന ഹാഷ്ടാഗിൽ ആ പോസ്റ്റ് അവിടെ തുടരാൻ അനുവദിക്കുക തന്നെ ചെയ്യും അല്ലേ?
ഇയാളെ ഇങ്ങനെ വിട്ടാൽ നേരം വെളുക്കുന്നുണ്ടവരെ നമ്മൾ തെറിയും കേട്ടോണ്ടിരിക്കേണ്ടി വരും.
അതിന് അതിന് ഞാൻ ആ ഹാഷ്ടാഗ് മാറ്റിയാലും അതിന് തൊട്ട് താഴെ കിടക്കുന്ന ഞാൻ തന്നെ ആ ആ- ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുള്ള വാർത്തയുടെ ലിങ്കിൽ മലപ്പുറം എന്നാണ് കിടക്കുന്നത്. എൻ ഡി ടി വി മാറ്റാതെ ഞാൻ എന്ത് ചെയ്യും?
ലേശം മെന്റലുണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ.
എൻ ഡി ടി വി മാറ്റിക്കൂടെ? താങ്കൾക്ക് മാറ്റിക്കൂടെ എന്നാണ് എന്റെ ചോദ്യം. താങ്കൾക്ക് സത്യം ബോധ്യപ്പെട്ടല്ലോ.
N D T N D T V മാറ്റിക്കോട്ടെ.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
ഞാൻ എന്റെ പ്രശ്നം അതല്ല. ഈ മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് എന്തിനാണ് ഇത്ര രോഷം? മലപ്പുറം ആർക്കെങ്കിലും തീരെഴുതി കൊടുത്തിട്ടുണ്ടോ?
ആഞ്ജനേയ സ്വാമി.
ബുദ്ധിമുട്ടുണ്ട് സാർ, തെറ്റാണ് എന്നുള്ളത് കൊണ്ടാണ്. താങ്കൾ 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 ഹാഷ്ടാഗിലിട്ട മലപ്പുറത്തല്ല സംഭവം നടന്നത്, പാലക്കാടാണ്. പിന്നെന്തിനാണ് മലപ്പുറം എന്ന് താങ്കൾ ഇടുന്നത്?
അല്ല, അത് നിങ്ങൾ മാധ്യമങ്ങളോടാണ് ചോദിക്കേണ്ടത്. മാധ്യമങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരത് തിരുത്തട്ടെ.
പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത് എന്താടാ?
കേരളത്തിലെ മാധ്യമങ്ങൾ
ഞങ്ങൾ ചോദിക്കുന്നത് താങ്കളോടാണ്. താങ്കൾക്ക് സത്യം ബോധ്യപ്പെട്ടിട്ടും താങ്കൾ തിരുത്താൻ തയ്യാറാവുന്നില്ല സന്ദീപ് വാര്യർ. എന്തുകൊണ്ടാണ് താങ്കൾ ഇപ്പോഴും ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ സ്പോക്സ് പേഴ്സൺ ആയിട്ടും സത്യം അങ്ങേക്ക് ബോധ്യപ്പെട്ടിട്ടും അങ്ങ് തന്നെ താമസിക്കുന്ന പാലക്കാട് ജില്ലയിൽ അങ്ങയുടെ സ്ഥലത്ത് നിന്നും കഷ്ടിച്ച് അൻപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു സ്ഥലത്ത് നടന്ന സംഭവം താങ്കൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും ഹാഷ്ടാഗിൽ മലപ്പുറം എന്ന് തന്നെ തുടരുമെന്ന് താങ്കൾ പറയുന്നതിന്റെ വാശിയും ശാഠ്യവും എന്താണ് എന്ന് മാത്രമേ എനിക്കറിയണ്ടൂ. അതങ്ങ് തിരുത്തിയാൽ പ്രശ്നം അവസാനിച്ചു.
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് നിനക്കറിയില്ലേ?
അരുൺ, ഒരു മുപ്പത് സെക്കൻഡ് സമയം തന്നാൽ ഞാൻ കൃത്യമായി പറയാം. ഞാൻ ആ അതൊരു ഫേസ്ബുക്ക് പോസ്റ്റ് മാത്രമല്ല, ട്വിറ്ററിലും ഞാനത് ഇട്ടിട്ടുണ്ട്. ഇനി അഥവാ ഡിലീറ്റ് ചെയ്താൽ ട്വിറ്ററിൽ എനിക്ക് ആ ട്വീറ്റ് അടക്കം ഡിലീറ്റ് ചെയ്യേണ്ടി വരും. ആ ട്വീറ്റ് അടക്കം ഡിലീറ്റ് ചെയ്യേണ്ടി വരും. ഒന്ന്.
ഇതെന്താ ഈ ശവം ഇങ്ങനെ പെരുമാറണേ?
രണ്ട്, ഞാനത് കൊടുത്തിട്ടുള്ളത് എൻ ഡി ടി വിയുടെ ലിങ്ക് ആണ് ഷെയർ ചെയ്തിട്ടുള്ള വാർത്ത. നിങ്ങൾ ശ്രദ്ധിച്ചോ? എൻ ഡി ടിയുടെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ ഡി ടിയുടെ ലിങ്കിൽ നിങ്ങൾ പരിശോധിക്കുക, അതിൽ മലപ്പുറം എന്നാണ് കിടക്കുന്നത്. ഞാനിപ്പോ ഹാഷ്ടാഗ് ഡിലീറ്റ് ചെയ്താലും ആ വാർത്തയിലെ മലപ്പുറം അവിടെ കിടക്കില്ലേ? അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് ഹാഷ്ടാഗ് ആണോ പ്രശ്നം? വാർത്തയിൽ പറഞ്ഞ
താങ്കളെ ഞങ്ങൾ തിരുത്തുന്നു, അത് തെറ്റായ വാർത്തയാണ്. ട്വന്റി ഫോറിന്റെ ചാനലിലൂടെ താങ്കളോട് പറയുന്നു അത് മലപ്പുറം ജില്ലയിലല്ലെന്ന് ഞങ്ങളുടെ ലേഖകൻ ശ്രീജിത്ത് ആവർത്തിച്ചു പറയുന്നു തു- തുടക്കത്തിൽ തന്നെ. താങ്കൾക്കും അത് ബോധ്യപ്പെടുന്നു പാലക്കാട് ജില്ലയിലാണ്. പക്ഷെ എന്നിട്ടും താങ്കൾ മലപ്പുറം മാറ്റില്ല. വൈ? ആ
ട്വ- ട്വിറ്ററിലെ ഹാഷ്ടാഗ് തിരുത്താൻ ഡിലീറ്റ് ചെയ്യാൻ ഡിലീറ്റ് ചെയ്യാനേ പറ്റുള്ളൂ.
എന്തുകൊണ്ട്?
അങ്ങോട്ട് ഡിലീറ്റ് ഡിലീറ്റ് ചെയ്യാൻ സാധ്യമല്ല.
അല്ലെങ്കിൽ മൊത്തം ട്വീറ്റ് തന്നെ പോകും.
ഒരു തെറ്റ് തെറ്റാണെന്നറിഞ്ഞിട്ടും അത് തുടരണമെന്ന് വാശി പിടിക്കുന്നതല്ലല്ലോ സാർ നല്ലത്.
അതിലെന്താ വാർത്ത തെറ്റല്ലല്ലോ.
അത് തെറ്റാണെന്ന് അങ്ങേക്ക് ബോധ്യപ്പെട്ടു എങ്കിൽ ആ ട്വീറ്റ് പിൻവലിച്ച് പുതിയൊരു ട്വീറ്റ് ഇടുക.
വാർത്തയിൽ ഒരു തെറ്റുമില്ല. ഒരു ഹാഷ്ടാഗ് ഹാഷ്ടാഗ് മാറ്റുന്ന ഒരു കാര്യമില്ല. ഇല്ല, വേണ്ട.
സാർ,
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
ഈ മലപ്പുറം മലപ്പുറം എന്നുള്ളത് എഫ് ബിയിലെ ഹാഷ്ടാഗായി വരുമ്പോ ട്വീറ്റിൽ താങ്കൾ മലപ്പുറത്തെ കുറിച്ച് എഴുതുമ്പോൾ ഇത് രണ്ടും തെറ്റാണെന്ന് താങ്കൾക്ക് ബോധ്യമായിട്ടും അത് തുടരണമെന്ന് പറയുന്നതിലല്ലല്ലോ സാർ.
അതെ, സർവീസ് നിങ്ങളാ പറയുന്നത്. ഹാഷ്ടാഗിൽ എന്താ ഇരിക്കുന്നത്?
അങ്ങേപ്പോലെയുള്ള രാഷ്ട്രീയ നേതാവ്, അങ്ങേപോലെ ഒരു ഒരു സ്പോക്ക് പേഴ്സൺ തെറ്റിദ്ധരിപ്പിക്കരുത് സമൂഹത്തെ.
അല്ല, നിങ്ങളെ ഈ
അങ്ങ് ആ ട്വീറ്റ് പിൻവലിച്ച് പാലക്കാട് ജില്ല എന്നാക്കണം സത്യാവസ്ഥ തിരികെ വന്നതുകൊണ്ട്.
ഒരു സെക്കൻഡ്.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഇത് വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചത് ആരാണ് എന്നുള്ളത് ഒരൊറ്റ പ്രയോഗത്തിലൂടെ മേനകാ ഗാന്ധി തെളിയിച്ചു സാർ.
അല്ല, മലപ്പുറം അങ്ങനെ ആർക്കും പേരെഴുതി കൊടുത്തൊന്നുമില്ല. ഞാൻ മലപ്പുറം ജില്ലയിൽ പഠിച്ചു വളർന്നിട്ട ആളാ. അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്.
ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും വയലന്റ് ഡിസ്ട്രിക്ട് എന്നാണ് മലപ്പുറത്തെ വിശേഷിപ്പിച്ചത് സന്ദീപ്.
മലപ്പുറം, ഞാനേ മലപ്പുറം ജില്ലയിൽ പഠിച്ചു വളർന്നയാളാണ്.
അങ്ങയുടെ എം പി പറഞ്ഞത് എന്താണെന്നറിയാമോ? സുൽത്താൻപൂരിൽ നിന്നുള്ള മേനകാ ഗാന്ധി എന്ന എം പി പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇന്ത്യയിൽ ഏറ്റവും വലിയ വയലൻസ് ഉള്ള ജില്ലയുടെ പേരാണ് മലപ്പുറം എന്ന്. ആ മലപ്പുറത്ത് അറുന്നൂറിലധികം ആനകളെ കൊന്നുവെന്ന്.
കൊന്നു?
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
ദോ അവൻ.
സാർ, ആകെ ഇന്ത്യ കേരളത്തിലുള്ള ആനകളുടെ എണ്ണം അയ്യായിരത്തി എഴുന്നൂറാ. ഒരു വർഷം അറുന്നൂറ് ആനകളെ കൊന്നാൽ ഒൻപത് വർഷം കൊണ്ട് കേരളത്തിൽ ആനകൾ ഇല്ലാതാവും. സാർ, എന്തിനാണ് സാർ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്?
അ- അരു- അരുണേ,
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
താങ്കൾ ഈ മലപ്പുറം പിൻവലിക്കുമോ?
അല്ല, കാണിച്ചു തരാൻ പറ്റും.
എൻ്റെ ഒരു സംശയം അതല്ല.
അരുൺ ഒരു വാക്ക് എന്റെ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അരുൺ ഒരു വാക്ക് കാണിച്ചു.
ഇപ്പോൾ താങ്കൾ താങ്കൾ ഫോളോ ചെയ്ത എൻ ഡി ടി വിയുടെ ലിങ്കിൽ മലപ്പുറമില്ല. താങ്കൾ താങ്കൾ ഫോളോ ചെയ്ത എൻ ഡി ടി വിയുടെ വാർത്തയിൽ മലപ്പുറമില്ല.
ആ ലിങ്ക് അരുണെ അരുണെ ആ ലിങ്ക് ലിങ്ക് അന്വേഷിച്ച് നോക്ക്.
താങ്കൾ എന്ത് എന്നിട്ടും താങ്കൾ എന്തുകൊണ്ട് തിരുത്തുന്നില്ല?
ഞാൻ തിരുത്താത്തത് ഹാഷ്ടാഗ് മാത്രമായതുകൊണ്ട്.
എന്ത് എന്നിട്ടും താങ്കൾ എന്തുകൊണ്ട് തിരുത്തുന്നില്ല?
എന്തേ?
നിങ്ങളെ വാശിക്ക് നിന്ന് തരില്ല എന്നുള്ളത് കൊണ്ടാ.
ഈ വാർത്തയും ഈ ഹാഷ്ടാഗും തമ്മിൽ എന്ത് ബന്ധം?
അല്ല, മലപ്പുറം പാട്രണൈസ് ചെയ്യുന്നവരുടെ ദുർവാശിക്ക് മുന്നിൽ കീഴടങ്ങില്ല എന്നുള്ളത് കൊണ്ടാണ്.
അല്ല, എന്റെ ഭാഷയൊന്നുമില്ല സാർ. അങ്ങ് സത്യം ബോധ്യപ്പെട്ടു.
മലപ്പുറം എന്നിട്ടത് കൊണ്ട് ഒരു തെറ്റുമില്ല.
അല്ല, ഇത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇതൊരു കൗതുകമുള്ള കാര്യമായിരിക്കും. അങ്ങേക്ക് സത്യം ബോധ്യപ്പെടുന്നു, പാലക്കാട് ജില്ലയിലാണ് ഈ സംഭവം നടക്കുന്നത്.
അത് എന്താണ്?
പക്ഷെ അങ്ങ് ഹാഷ്ടാഗ് മലപ്പുറം എന്നിടുന്നു. അങ്ങ് പറയുന്നു ഹാഷ്ടാഗിലൂടെ കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. അല്ല സാർ, ഇത് സംസ്ഥാന മുഖ്യമന്ത്രി പറഞ്ഞതോടുകൂടി കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പാലക്കാട് നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
അല്ല, സംസ്ഥാന മുഖ്യമന്ത്രി പറഞ്ഞാൽ ഫേസ്ബുക്കോ ട്വിറ്ററോ അതിന്റെ ലോഗരിതം മാറ്റില്ലല്ലോ.
ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ പാലക്കാട് നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. താങ്കൾക്ക് ഇപ്പോൾ മലപ്പുറത്തെ ഒരു മലപ്പുറത്തെ ഒരു ആന ചെരിഞ്ഞു എന്നൊരു വാർത്ത സെർച്ച് ചെയ്താൽ കിട്ടില്ല. താങ്കൾക്കത് സെർച്ച് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിലും പാലക്കാട് നിന്ന് ചേർക്കണം.
അല്ല, പിണറായി വിജയൻ പറഞ്ഞാൽ ഫേസ്
അപ്പൊ ആ വാദവും നിൽക്കില്ല.
എന്തു ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.